ഒരു ക്രിസ്തുദേവന്റെ പടം വീടിന്റെ ഭിത്തിയിൽ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി അനുയോജ്യമായ ബാക്ക്ഗ്രൗണ്ട് വരച്ചതിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഹായ്, ഞാൻ Vimalkailas. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇത് film art director Satheesh Kumar. ഇദ്ദേഹത്തിന് എറണാകുളം ചെമ്പുമുക്കിൽ വരയും കുറിയും Art സ്റ്റുഡിയോ എന്ന പേരിലൊരു Art ഗാലറി ഉണ്ട്. ഈ സ്ഥാപനത്തിൽ വന്ന വർക്കാണ് ഇദ്ദേഹം എനിക്ക് തന്നത്. ഞാനും ഈ സ്ഥാപനത്തിന്റെ ഒരു ചെറിയ ഭാഗമാണ്. നമുക്ക് ഇദ്ദേഹത്തിന് ഒരു thanks പറഞ്ഞുകൊണ്ട് വർക്കിലേക്ക് കടക്കാം. ഇതിനായി നമ്മൾ ആദ്യം ചെയ്യുന്നത് വരയ്ക്കുന്നതിന് വേണ്ടി പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുന്ന സ്ഥലത്ത് മാസ്കിംഗ് ടേപ്പ് ഉപയോഗിച്ച് ബോർഡർ ഒട്ടിച്ച് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. ഈ വീഡിയോസ് കുറച്ചൊക്കെ ഞാൻ തന്നെയാണ് എടുത്തത്. അതുകൊണ്ട് വരച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോസ് അധികമില്ല. ഈ Painting നമുക്ക് ചെയ്യാൻ വേണ്ടി തന്നപ്പോൾ അവരാദ്യം പറഞ്ഞത് ഈ ക്രിസ്തുദേവൻ്റെ പടം ഏകദേശം ഒരു 20 കൊല്ലം പഴക്കമുള്ളതാണ്. അപ്പോൾ അവർ വീട് പുതുക്കി പണിയുമ്പോൾ അവർക്ക് ഈ ഒരു പടത്തിൻ്റെ പ്രത്യേകതയോടുകൂടി വെക്കണമെന്നാണ്. അതിനുവേണ്ടി ഞാനൊരു BG design ചെയ്ത് കൊടുത്തു. അവർക്കത് ഇഷ്ടപ്പെട്ടു. അതിന് ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി വരയ്ക്കാൻ അവർ പറഞ്ഞു. ഞാനത് വരച്ചു തുടങ്ങി. വീഡിയോയുടെ ഈ പോർഷൻ എടുത്തു തന്നിരിക്കുന്നത് Art ഡയറക്ടർ സതീഷ് ചേട്ടൻ തന്നെയാണ്. യൂട്യൂബിൽ ഇടാൻ വേണ്ടി ഒരു വീഡിയോ എടുത്ത് തരണം ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തിരക്കിനിടയിലും വന്നൊരു വീഡിയോ എടുത്ത് തന്നു. വരയ്ക്കാനായി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ക്യാമലിൻ്റെ ആർട്ടിസ്റ്റിൻ്റെ അക്രലിക് കളറാണ്. ഈ ചിത്രം വരച്ച് പൂർത്തിയാക്കാൻ ഏകദേശം നമുക്കൊരു 3 ദിവസം വേണ്ടി വന്നു. വീഡിയോ എടുക്കാൻ നമുക്ക് 3-4 പേര് സഹായിച്ചു. അതിൽ ഈ പാർട്ട് എടുത്ത് തന്നത് നമുക്ക് വരയ്ക്കാൻ തന്ന അതേ ഓണർ തന്നെയാണ്. നമുക്കിഷ്ടമുള്ള ഡിസൈനൊക്കെ പ്രിൻ്റ് ചെയ്ത് ഭിത്തിയിൽ ഒട്ടിക്കാൻ പറ്റുന്ന സ്റ്റിക്കറൊക്കെ ഇന്ന് കിട്ടും. അതുപോലെ ഭിത്തിയിൽ നേരിട്ട് പ്രിൻ്റ് ചെയ്യാൻ പറ്റുന്ന മെഷീനൊക്കെ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതൊന്നും ചെയ്യാതെ ആർട്ടിസ്റ്റിനെ കൊണ്ട് വരപ്പിക്കണമെന്ന് തോന്നിയ അവരുടെ ഒരു മനസ്സുണ്ടല്ലോ, അതിന് കൊടുക്കണം ഒരു ബിഗ് thanks. ഇത് വരുൺ തിലകൻ. ഞാൻ എറണാകുളത്ത് വരയ്ക്കാൻ വരുന്നുണ്ടെന്ന് എൻ്റെ സഹോദരൻ കൂടിയായ വരുൺ തിലകനോട് ഞാൻ പറഞ്ഞിരുന്നു. അദ്ദേഹം സമയം കണ്ടെത്തി ഞാൻ വരയ്ക്കുന്നിടത്ത് വന്നിരുന്നു. ഒപ്പം എനിക്ക് വരയ്ക്കുന്ന കുറച്ച് പോർഷൻ നമുക്ക് ഈ പോർഷൻ നമുക്ക് വീഡിയോ എടുത്തു തന്നു. മാത്രമല്ല ക്രിസ്തുദേവൻ്റെ പടം, ഈ പടം നമ്മൾ വരച്ച പടത്തിൽ എങ്ങനെ വയ്ക്കണം എന്ന് വരുണിൻ്റേതായ ഒരു ഐഡിയയും കൂടെ തന്നിരുന്നു. അത് അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ലൈറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് പടം ആ സെറ്റ് ചെയ്തതും ഈ വരുണിൻ്റെ ഐഡിയ പ്രകാരം തന്നെയായിരുന്നു.
വരുൺ തിലകനും കൊടുക്കാം ഒരു സ്പെഷ്യൽ thanks. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കംപ്ലീറ്റ് ചെയ്യാൻ ഏകദേശം 3 ദിവസം വേണ്ടി വന്നു എന്ന്. ഒരു ശനിയാഴ്ച പകൽ 11 മണിക്ക് തുടങ്ങിയിട്ട് അടുത്ത ദിവസം ഞായറാഴ്ച 2 മണി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ പൂർത്തിയാക്കിയിട്ട് ഞാൻ നാട്ടിലേക്ക് പോയി. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ബാക്കി വരയ്ക്കാൻ ഞാൻ തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നപ്പോൾ വരുൺ പറഞ്ഞതുപോലെ ഫോട്ടോയൊക്കെ സെറ്റ് ചെയ്ത് നല്ല ലൈറ്റപ്പൊക്കെ ചെയ്ത് വളരെ മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വരയ്ക്കേണ്ടുന്നത് ഈ യേശുദേവൻ്റെ ഫോട്ടോയുടെ 2 സൈഡിലായി പ്രാവിനെയാണ് വരയ്ക്കാനുള്ളത്. അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോഴും പഴയതുപോലെ തന്നെ ഘട്ടം ഘട്ടമായി തീരുന്നതനുസരിച്ച് ഞാൻ തന്നെയാണ് ഇറങ്ങി താഴെ വന്ന് വീണ്ടും വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് വരയ്ക്കുന്ന വീഡിയോസ് കിട്ടിയിട്ടില്ല. രാവിലെ 10:30-ക്കെത്തി വരയ്ക്കാൻ തുടങ്ങി ഞാൻ ഏകദേശം 2 മണിയോടുകൂടി എൻ്റെ പണി പൂർത്തിയാക്കി. പടം വര പൂർത്തിയായതിനു ശേഷം ആദ്യം നമ്മൾ ഒട്ടിച്ചിരുന്ന മാസ്കിംഗ് ടേപ്പ് എടുത്ത് മാറ്റണമല്ലോ. മാസ്കിംഗ് ടേപ്പ് എടുത്ത് മാറ്റുകയാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. എടുത്ത് മാറ്റിയപ്പോൾ കുറേ പെയിൻ്റൊക്കെ ഇളകി പോയിട്ടുണ്ട്. അത് നമ്മൾ വീണ്ടും വൈറ്റ് പെയിൻറ്റ് കൊണ്ട് ടച്ച് ചെയ്ത് മിനുക്ക് പണി പൂർത്തിയാക്കി കഴിഞ്ഞു. ഇവിടെ നമുക്കൊരു കുട്ടി thanks പറയാനുണ്ട്. അയലത്തെ വീട്ടിലൊരു കുട്ടിയാണ് ഈ പാർട്ട് വീഡിയോ നമുക്ക് എടുത്തു തന്നിരിക്കുന്നത്. അതിന് കുട്ടിയുടെ പേരെനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് ആ കുട്ടിക്കും കൊടുക്കാം ഒരു കുട്ടി thanks. എല്ലാവർക്കും നമ്മുടെ വരയും വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ കലയും കൗതുകങ്ങളൊക്കെ നിറഞ്ഞ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.